Hi friends, Changayi വ്ളോഗ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് sadhyaspecialpulishery വെള്ളരിക്ക പുളിശ്ശേരി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്ന് നമുക്ക് കർക്കിടക വാവ് ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുവല്ലോ, ഇന്ന് വെള്ളരിക്ക കൊണ്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള sadhyaspecialpulishery റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ അരമുറി വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. വെള്ളരിക്കയുടെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള വെള്ളരിക്കയാണ്. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഗ്യാസൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ അരമുറി തേങ്ങ തിരുമി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് നാല് കഷ്ണം കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദാ നമ്മുടെ അരപ്പ് കൂട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളരിക്ക എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. ദാ വെള്ളരിക്കയൊക്കെ നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളരിക്ക നല്ലതുപോലെ വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് വേവുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂട്ട് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ തേങ്ങയുടെ അരപ്പ് കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അല്പം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പുളിശ്ശേരിക്ക് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതിലേക്ക് എരിവിനായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട. അതിനായിട്ട് ഞാൻ പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നമ്മുടെ അരപ്പുകൂട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ചൂടാക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. തിളച്ച് പോവരുത് കേട്ടോ അരപ്പുകൂട്ട്. നല്ലതുപോലെ ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്ക് തൈരാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ടായിരുന്നു. തൈരിനെ ദാ ഒരു ബിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഞാനൊന്ന് അരങ്ങി ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ടയൊക്കെ പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ മിക്സിയുടെ ജാറിലേക്കൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. വിസ്ക് വെച്ച് തന്നെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് കൂട്ടൊക്കെ നല്ലതുപോലെ ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ഉടച്ചു വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ തീയിട്ട് കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ തൈരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈരും ഒക്കെ നമുക്ക് നല്ലതുപോലെ ഈ ഒരു ചട്ടിയിൽ ചൂടായി കിട്ടും. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിലിരുന്ന് കൊണ്ട് തൈരൊക്കെ നല്ലതുപോലെ ചൂടായിക്കോളും. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നപ്പോഴത്തേക്കും കടുകിട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഒരു അര സ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ തൈരൊക്കെ ചേർക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് കുഞ്ഞുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് അല്പം കാശ്മീരി മുളക് പൊടിയാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഞാൻ കടുവൊക്കെ നല്ലതുപോലെ പൊട്ടിച്ചിട്ട് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കടുക് വറുക്കുമ്പോഴത്തേക്കും നല്ലൊരു കളർ കിട്ടും നമ്മുടെ പുളിശ്ശേരിക്ക്. അതുപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ എൻ്റെ റെസിപ്പി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചൂട് ചോറിനോടൊപ്പം കൂട്ടി കഴിക്കാനായിട്ട് പൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.